Rithappan ഇനി അച്ചമ്മയ്ക്കൊപ്പമാണ്. അവൻ തീരുമാനിച്ചു കഴിഞ്ഞു. കിച്ചുചേട്ടനോട് അവന്റെ തീരുമാനം അവൻ അറിയിച്ചു. രേണുഅമ്മയോട് പറഞ്ഞേക്ക്, ഞാനിനി ഇവിടുന്ന് വരുന്നില്ല എന്ന്. കൊല്ലം സുധിയുടെ രണ്ടാമത്തെ മകനായ റിതുൽ പറഞ്ഞ വാക്കുകൾ പ്രേക്ഷക ശ്രദ്ധ നേടുകയാണ്. കഴിഞ്ഞ ദിവസം ഓണവുമായി ബന്ധപ്പെട്ട് കിച്ചു പങ്കുവച്ച വീഡിയോയാണ് പല കാര്യങ്ങളും പുറത്തു കൊണ്ടുവന്നത്. തിരുവോണം രേണുസുധി ആഘോഷിച്ചത് ബിഗ് ബോസ് ഹൗസിൽ സഹമത്സരാർത്ഥികൾക്കൊപ്പമായിരുന്നു. അമ്മ അടുത്തില്ലായിരുന്നുവെങ്കിലും അസലൊരു ഓണാഘോഷം റിതപ്പന് വേണ്ടി ചേട്ടൻ കിച്ചു ഒരുക്കിയിരുന്നു. റിതപ്പന്റെ അഞ്ചാം പിറന്നാൾ ഗംഭീരമായി ആഘോഷിക്കാൻ കൊല്ലം സുധിയുടെ അമ്മയും ചേട്ടനും കുടുംബവും കിച്ചുവുമെല്ലാം അടുത്തിടെ കോട്ടയത്തെ സുധിലയത്തിൽ വന്നിരുന്നു. അന്നേ അവിടെ വെച്ച് എല്ലാവരെയും ഓണം ആഘോഷിക്കാൻ കൊല്ലത്തേക്ക് കിച്ചു ക്ഷണിക്കുകയും ചെയ്തിരുന്നു. രേണുവിന്റെ മാതാപിതാക്കളും ചേച്ചിയും മക്കളും റിതപ്പനും ഒരുമിച്ചാണ് കൊല്ലത്തെ വീട്ടിലേക്ക് എത്തിയത്. ചില അസൗകര്യങ്ങൾ കാരണം ഓണം ആഘോഷിച്ചത് അവിട്ടം ദിനത്തിലായിരുന്നു. റിതപ്പനെയും രേണുവിന്റെ കുടുംബത്തെയും വരവേൽക്കാൻ ഗംഭീര വിരുന്നും സുധിയുടെ കുടുംബം ഒരുക്കിയിരുന്നു. സുധിയുടെ മരണം സംഭവിച്ച 2 വർഷത്തിന് ശേഷമാണ് റിതുൽ അച്ഛന്റെ കൊല്ലത്തെ വീട്ടിലേക്ക് വരുന്നത്. വളരെ വിരളമായി മാത്രമേ സുധിയുടെ ഇളയ മകനെ നേരിട്ട് കാണാൻ കിട്ടൂ എന്നുള്ളതുകൊണ്ട് ബന്ധുക്കളടക്കം എല്ലാവരും ഒത്തുകൂടിയിരുന്നു. സുധിയുടെ തനി പകർപ്പാണ് റിതുലെന്ന് കാണുമ്പോൾ സുധിയുടെ അമ്മ എപ്പോഴും പറയും. കൊച്ചുമകനെ ഉമ്മവെച്ചും കൊഞ്ചിച്ചും മതിവരുന്നില്ല സുധിയുടെ അമ്മയ്ക്ക്. റിതപ്പനും രേണുവിന്റെ സഹോദരിയുടെ മക്കൾക്കും വേണ്ടി ഓണക്കോടിയും സുധിയുടെ ചേട്ടനും കുടുംബവും സമ്മാനിച്ചു. ഓണസദ്യ ആയിരുന്നില്ല, പകരം റിതപ്പന് ഏറെ ഇഷ്ടമുള്ള ബിരിയാണിയായിരുന്നു അവന്റെ ചേട്ടൻ അവന് വേണ്ടി ഒരുക്കിയത്. ഏറെ നേരം സുധിയുടെ കുടുംബത്തോടൊപ്പം ചിലവഴിക്കുകയും ഓണക്കളികളിൽ പങ്കെടുക്കുകയും ചെയ്തതിനു ശേഷമാണ് റിതപ്പനും രേണുവിന്റെ മാതാപിതാക്കളും എല്ലാം മടങ്ങിയത്. ഓണത്തിന് 2 ദിവസം മുമ്പ് അനിയനെ കാണാനും ഓണക്കോടി കൊടുക്കാനും കിച്ചു കോട്ടയത്ത് വന്നിരുന്നു. റിതപ്പനൊപ്പമുള്ള ഓണാഘോഷത്തിന്റെ വീഡിയോ കിച്ചു പങ്കിട്ടത്തോടെ അത് വൈറലായി. നിരവധി ഓണാശംസകളും പ്രാർത്ഥനകളും നേർന്ന് കമന്റുകൾ കുറിച്ചു. രണ്ടു കുടുംബവും ഇപ്പോൾ സന്തോഷത്തോടെ ചേർന്ന് നിൽക്കുന്നത് പ്രധാന കാരണം കിച്ചുവാണെന്ന് എല്ലാവരും കമന്റിലൂടെ അറിയിക്കുന്നുണ്ട്. കിച്ചു രണ്ട് ഫാമിലിയെയും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ചേർത്ത് പിടിക്കുക. രേണു പാവമാണ്. ഒരിക്കലും അവർക്കൊരു വേദന വരുന്ന പ്രവൃത്തി കിച്ചുവിന്റെ ഭാഗത്തു നിന്നുണ്ടാവരുത്. കുത്തിത്തിരിപ്പുകാരുടെ കെണിയിൽ പെടരുത്. കിച്ചുവിനെ കാണുമ്പോൾ സുധി ഈ ലോകത്തു നിന്ന് പോയി എന്ന് തോന്നുന്നില്ല. വളരെ സന്തോഷം തോന്നി എല്ലാവരെയും ഒരുമിച്ച് കണ്ടപ്പോൾ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. സുധിലയം വീടുമായി ബന്ധപ്പെട്ട അടക്കം വിവാദങ്ങളുണ്ടായപ്പോൾ രേണുവും സുധിയുടെ കുടുംബവും തമ്മിൽ അത്ര സ്വരച്ചേർച്ചയിൽ അല്ലെന്ന തരത്തിൽ വാർത്ത പ്രചരിച്ചിരുന്നു. അതിനാലാണ് കിച്ചു രേണുവിനൊപ്പം കോട്ടയത്ത് നിൽക്കാതെ കൊല്ലത്ത് താമസിച്ച് പഠിക്കുന്നതെന്നും പ്രചരിച്ചു. അത്തരത്തിലുള്ള എല്ലാ പ്രചാരണങ്ങളെയും ഇല്ലാതാക്കുന്ന തരത്തിലാണ് ഇപ്പോൾ കിച്ചുവിന്റെ വ്ലോഗുകൾ. സുധിയെ ക്രിസ്ത്യൻ ആചാരപ്രകാരം കോട്ടയത്തെ ഒരു പള്ളി സെമിത്തേരിയിലാണ് അടക്കിയിരിക്കുന്നത്. അടക്കം മുമ്പ് അമ്മയ്ക്ക് കാണാനായി കൊല്ലത്തേക്ക് മൃതദേഹം കൊണ്ടുവന്നിരുന്നു. രേണുവിനെ വിവാഹം ചെയ്തതിനു ശേഷമാണ് സുധി കോട്ടയത്ത് സ്ഥിരതാമസമാക്കിയത്. ബിഗ് ബോസിൽ 35 ദിവസം പൂർത്തിയാക്കിയതിനു ശേഷം സ്വമേധയാ രേണു വാക്കൌട്ട് ചെയ്യുകയായിരുന്നു. മാനസികമായും ശാരീരികമായും തളർന്നുവെന്ന് പലപ്പോഴായി രേണു പറഞ്ഞിരുന്നു. ഹൗസിൽ തുടരാൻ തനിക്ക് ഇനിയും കഴിയില്ലെന്നും പുറത്തേക്ക് വിടണമെന്നും നിരന്തരമായി രേണു അഭ്യർത്ഥിച്ചതിനാലാണ് വാക്കൌട്ട് ചെയ്യാൻ ബിഗ് ബോസ് ടീം രേണുവിനെ അനുവദിച്ചത്. വോട്ടിന്റെ കാര്യത്തിൽ രേണു മുന്നിൽ തന്നെയായിരുന്നു. ഇറങ്ങി കളിച്ചിരുന്നെങ്കിൽ ടോപ്പ് 5ലേക്ക് എത്താൻ രേണുവിന് സാധിക്കുമായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്.